ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ള ടിപ്സുകളായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
ഒരുപാട് പരീക്ഷിച്ച് നോക്കുന്ന ടിപ്പാണ്. കാരണം നല്ല നല്ല വില കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാണ് ഇതുപോലെ പരിപ്പ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ. പ്രത്യേകിച്ചിട്ട് ഇതിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. എയർ ഇതിനകത്തോട്ട് കടക്കുമ്പോഴാണ് പെട്ടെന്ന് ഇതിൽ പ്രാണികൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കുന്ന പാത്രമാണ്. എന്നിട്ടും നമുക്കിതിനകത്തോട്ട് പ്രാണികൾ വരാം. പിന്നെ അതുപോലെ തന്നെ പൂപ്പൽ മണം വരാം. നമ്മളിതുപോലെ ഒരു കാലി കവറുകൾ, അതായത് നമ്മൾ ഓട്സ് വാങ്ങും, അല്ലെങ്കിൽ ലൈസിൻ്റെ കവറാണെങ്കിലും മതി. ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ മൂടിയുടെ സൈസിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല മാർഗവും യാതൊരു ചെലവുമില്ലാത്തൊരു മാർഗവും കൂടിയാണ്. നമ്മുടെ ഈ അലുമിനിയം ഫോയിൽ പേപ്പർ അകത്തോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ പ്രാണിയുടെ ശല്യം ഉണ്ടാവില്ല, പൂപ്പൽ മണം ഉണ്ടാവില്ല. അപ്പോൾ ഏത് പാക്കറ്റാണെങ്കിലും കുഴപ്പമില്ല, അകത്ത് അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. പല രീതിയിലും ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അവൈലബിൾ ആയ സാധനങ്ങൾ പലതും വെച്ചിട്ട് നമുക്കിതുപോലുള്ള ഫോണുകൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ പൊടി പിടിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിൽ എണ്ണയുടെ പാടും എല്ലാം ഈ ഫോണിലുണ്ട്. എല്ലാവരും രണ്ടും മൂന്നും ഫോൺ വെച്ച് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം നീറ്റായിട്ട് ഉപയോഗിക്കുക. ഇനി മുതൽ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ വിനീഗർ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. വെറും ഒരു തുള്ളി വിനീഗർ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണ് പുതിയത് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് പുത്തനാക്കി എടുക്കാൻ പറ്റും. ഒരു കോട്ടൺ തുണി എടുക്കുക, അതിന് ഒരു നുള്ളു വിനീഗർ കൂടെ ആക്കിയതിന് ശേഷം നമ്മൾക്ക് ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര എണ്ണയുടെ പാടുണ്ടെങ്കിലും ഈസി ആയിട്ട് പോകുന്നതാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് ഫോണിൻ്റെ ബാക്ക് സൈഡും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ എത്ര പഴയ ഫോണാണെങ്കിലും നമുക്കത് പുതിയതുപോലെ തന്നെ ഇരിക്കും. കുറച്ച് നേരം ഒരു വിനീഗറിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും, പക്ഷെ അത് പെട്ടെന്ന് പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ജലാംശവും അതുപോലെ പെട്ടെന്ന് വേപ്പറായി പോകുന്നതാണ് വിനീഗർ ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോണ് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല ഫോണിന്. കൂടാതെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഏത് തരം കറകളുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്.
ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതുപോലെ ഫ്രിഡ്ജിനകത്ത് പല സാധനങ്ങളും വെക്കുന്നതുകൊണ്ട് നല്ല രീതിയിലൊരു ബാഡ് സ്മെല്ലുണ്ടാവും. പ്രത്യേകിച്ച് നോൺ വെജൊക്കെ നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് തന്നെ അതിൻ്റെ എയർ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് സമ്മിശ്രമായ ഒരു മണമായിരിക്കും. കാരണം തൈര്, അതുപോലെ തന്നെ പാല്, പച്ചക്കറികൾ, കറികൾ വെക്കുക, അങ്ങനെ എല്ലാ സാധനങ്ങളും സൂക്ഷിക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന സമയത്തിന് ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടൊരു വിദ്യയാണ്. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ചിട്ട് എക്സ്ട്രാ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലെല്ലാവരും വാങ്ങി വെക്കുന്ന ഒരു സാധനം തന്നെയാണ് ചായപ്പൊടി. ചായപ്പൊടിയുടെ പ്രത്യേകത ഏത് ബാഡ് സ്മെല്ലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇനി മുതൽ ചായ കുടിക്കാൻ മാത്രമല്ല കേട്ടോ, അപ്പോൾ വേറെയും കുറേ ഉപയോഗങ്ങൾ നമുക്ക് ചായപ്പൊടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചായപ്പൊടി എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നുണ്ടാവുന്ന ആ ബാഡ് സ്മെല്ല് ഈസി ആയിട്ട് മാറിപ്പോകുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നോൺ വെജൊക്കെ കൂടുതൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മുതൽ എപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് നിന്ന് യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ ഗുണമുള്ളൊരു കാര്യമാണ്. ഇത് അരിമാവാണ്. അപ്പോൾ നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചതാണ്. എല്ലാവരുടെ വീട്ടിലും ഡെയിലി ഇപ്പോൾ അരി അരക്കണമെന്നുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം അരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ 2-3 ദിവസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് ആക്കി വയ്ക്കും. 2 ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് മാവിന് നല്ല പുളി വരും. അപ്പോൾ കുറച്ച് പേർക്ക് പുളിയുള്ളത് ഇഷ്ടമാണ്, കുറച്ച് പേർക്ക് പുളി ഇല്ലാത്തവർക്ക് ഇഷ്ടം. പുളി ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. മാവ് പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഈസി മെത്തേഡാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. ഒരു 2 പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര മാവ് വേണമെങ്കിലും പുളിയില്ലാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഈ കാമ്പ് ഒന്ന് മാറ്റിക്കളയാം. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മാവിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 3 ദിവസം ഉപയോഗിക്കുന്ന മാവ് 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞാലും പുളിയില്ലാതെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ പ്രത്യേകിച്ചിട്ട് തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ഇതുപോലെ ഡോർ അടയ്ക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ സൗണ്ട് ഉണ്ടാവും. വിജാഗിരി അത്യാവശ്യം ടൈറ്റ് ആവുന്നതുകൊണ്ടാണ്. പൊതുവേ കുറച്ച് പഴയ വാതിലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ വിജാഗിരിയിൽ നിന്ന് സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പൊതുവേ നമ്മൾ എണ്ണയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. എണ്ണ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കാലം നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. ആകെ വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ സോപ്പാണ്. അപ്പോൾ ഇതൊരു 5 രൂപയുടെ സാമ്പിൾ സോപ്പ് എടുത്തിരിക്കുന്നുണ്ട് ഞാൻ. എണ്ണ ഓയിലൊക്കെ ഇടുന്നതിന് പകരം നമുക്ക് ഈ സോപ്പ് വെച്ചിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുത്താൽ മതി. എണ്ണ ഉപയോഗിച്ചിട്ട് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ സമയം നമുക്കിതുപോലെ വിജാഗിരികൾ സൗണ്ട് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പൊതുവെ വേനൽക്കാലത്ത് അത്ര കണ്ടുവരാറില്ല, തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ഏത് സ്ഥലത്ത് വെക്കുന്ന വിജാഗിരിയിലും ഇതുപോലെ സൗണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ രീതി ചെയ്താൽ മാത്രം മതി. ഇതുപോലെ ഡോർ ഓപ്പൺ ചെയ്താലും അടയ്ക്കുകയാണെങ്കിലും യാതൊരു സൗണ്ടും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ സോപ്പ് വെച്ച് ചെയ്ത് നോക്കുക. സോപ്പ് അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മെഴുകുതിരി. മെഴുകുതിരിയാണെങ്കിലും ഈ ഒരു എഫക്റ്റ് കിട്ടുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, വളരെ കുറച്ച് സമയം കൊണ്ട് യാതൊരു ചെലവുകളും ഇല്ലാത്ത സിമ്പിൾ ടിപ്പുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.